ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ തന്നെയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. വീഡിയോ ഇഷ്ടമാവാൻ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. തൊട്ടടുത്ത ആ ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്പം ഞാൻ രാവിലെ നേന്ത്രപ്പഴം വിളയിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ട്. അതുപോലെ തന്നെ ഇന്ന് ഉച്ചയ്ക്ക് സോയാബീൻ കറിയാണ് കേട്ടോ. അപ്പോൾ ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ കുറച്ച് സോയാബീൻ എടുത്തിട്ട് അതിലേക്ക് വെള്ളം നല്ലോണം തിളപ്പിച്ചിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരം ഒന്ന് കുതിർത്ത് വെച്ചു. അതിന്റെ ശേഷം ഞാൻ കുറേശ്ശെ വെള്ളം മാറ്റി മാറ്റി ഇങ്ങനെ ഇതേപോലെ പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു 5-6 പ്രാവശ്യം ഞാൻ വെള്ളം മാറ്റി മാറ്റി പിഴിഞ്ഞ് നല്ലപോലെ വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് ചിക്കൻ വറുക്കുന്നൊരു മസാല ഉണ്ട് കേട്ടോ ഇവിടെ, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇതൊന്ന് ഇതിൽ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ ഈ സോയാബീന്. അപ്പോൾ അങ്ങനെ അതൊന്ന് മിക്സ് ചെയ്ത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ 3 നേന്ത്രപ്പഴമാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ആദ്യം നടുവേ ഒന്ന് കീറിയെടുത്തിട്ട് പിന്നെ ഒന്ന് ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാ പഴം അതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് നമുക്കിവിടെ മാറ്റി വയ്ക്കാം. അപ്പോൾ ഇന്ന് ഉണ്ണികൾക്ക് എന്താണെന്നറിയില്ല, ഇന്ന് വേറെ ഒന്നും വേണ്ട, ബ്രേക്ക്ഫാസ്റ്റ് തന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. ഇന്ന് കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു എണീക്കാനായിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നേന്ത്രപ്പഴം ഇങ്ങനെ ഉണ്ടാക്കി നോക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, വൈകുന്നേരം ചായക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്നത് മതിയെന്ന് പറഞ്ഞു കേട്ടോ കുട്ടികൾ. അപ്പോൾ അങ്ങനെ ഒരു 2-3 ടീസ്പൂൺ നെയ്യ് ആദ്യം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഒരു പാനിലേക്ക്. അതിന്റെ ശേഷം നെയ്യ് ചൂടായതിന്റെ ശേഷം നേന്ത്രപ്പഴം കട്ട് ചെയ്തതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ നമുക്ക് ഈ നേന്ത്രപ്പഴം ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉടഞ്ഞു പോവാണ്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ നേന്ത്രപ്പഴം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുവിധം ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പം ഞാനൊരു 3 ടീസ്പൂണാണ്, ഒരു ചെറിയ സ്പൂണാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ 3 ടീസ്പൂണാണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നല്ലപോലെ ഈ പഞ്ചസാരയും പഴം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഞാനിതൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ആ പാനിൽ തന്നെ ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടീസ്പൂൺ നെയ്യാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് നാളികേരം, അതൊരു അരക്കപ്പ് നാളികേരമാണ് കേട്ടോ. അത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ നാളികേരം നമുക്ക് നല്ലപോലെ ഒന്ന് ഇതാക്കിയെടുത്തതിന് ശേഷം ഞാനൊരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ മാത്രം പഞ്ചസാര ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അധികമൊന്നും മധുരം വേണ്ടാന്ന് വെച്ചിട്ടാണ്. ഇത് നല്ലപോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നേന്ത്രപ്പഴം ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നാളികേരം അധികം അങ്ങോട്ട് ബ്രൗൺ ആവുമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നേന്ത്രപ്പഴം കൂടി ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ എന്നും പുട്ടും പഴമോ അല്ലെങ്കിൽ ഭൂരിയോ ചപ്പാത്തിയോ അങ്ങനെ ഓരോന്നല്ല, അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ പഴമൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഞാനങ്ങനെ മൂന്നാൾക്ക് മൂന്ന് പാത്രത്തിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കഴിക്കണില്ല കേട്ടോ. അതിൻ്റെ ശേഷം ഞാനതൊക്കെ കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ പപ്പടം ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സോയാബീൻ വറുക്കാനാണ്. അപ്പോൾ ആദ്യം ആ എണ്ണയിൽ പപ്പടം ഒന്ന് വറുത്ത് കോരി അവിടെ വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ വേറെ നമ്മൾ ചട്ടിയിൽ എണ്ണ ഒഴിക്കേണ്ടി വരും. അപ്പോൾ ഇതിൽ തന്നെ കൈയോടെ ചെയ്തെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പപ്പടം ഒന്ന് പൊരിച്ച് കോരിയെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയുടെയൊക്കെ ഒരു ടേസ്റ്റിലാണ് കേട്ടോ ഞാൻ സോയാബീൻ കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ പപ്പടമൊക്കെ ഒന്ന് കോരിയെടുത്തതിന് ശേഷം ഞാൻ കുറച്ച് വെളിച്ചെണ്ണയിൽ വേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ സോയാബീൻ ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ആദ്യം ഒന്ന് സോയാബീൻ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് വെക്കുമ്പോഴാണ് നമുക്ക് ബീഫ് കറിയുടെയൊക്കെ ഒരു ടേസ്റ്റിൽ നമുക്കിത് കിട്ടുക കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിതൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് നമുക്കിതൊന്ന് പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയൊക്കെ മാത്രം ഞാൻ റോസ്റ്റ് ചെയ്ത്, നല്ലോണം റോസ്റ്റ് ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ്. പേസ്റ്റ് വേണമെങ്കിൽ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ കൈയോടെ ചതച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഒരു 4-5 നല്ല വലുപ്പമുള്ള വെളുത്തുള്ളിയാണ്, പിന്നെ ഒരു മീഡിയം സൈസ് ഇഞ്ചിയുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് മൂപ്പിച്ചതിന് ശേഷം നമുക്കൊരു 2 വലിയ സവോളയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ആവശ്യത്തിന് അതൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സവോള നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ സവോളയൊക്കെ ഇപ്പോൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഒരു 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ സവോള നല്ലപോലെ തന്നെ വഴറ്റിയെടുത്താലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. നല്ല രീതിയിൽ തന്നെ ആയിട്ടുണ്ട്. അതിന് ശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും പിന്നെ കുറച്ചൊരു ഗരം മസാല കേട്ടോ. അപ്പോൾ രണ്ടും 1/4 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കണം കുറച്ച് സോയാ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുണ്ടെങ്കിൽ മാത്രം മതി, ഓപ്ഷണലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഉള്ള കാരണം ചേർത്ത് കൊടുത്തതാണ്. പിന്നെ ഒരു തക്കാളി നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തതാണ് കേട്ടോ, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ മസാലകളൊക്കെ ഈ സവോളയൊക്കെ നല്ലപോലെ ഒന്ന് പച്ചമണമൊക്കെ മാറണ പോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് ഞാൻ ആ തക്കാളി അടിച്ചെടുത്ത ജാറിൽ തന്നെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒന്ന് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് സോയാബീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ റോസ്റ്റ് ചെയ്തിട്ടുള്ള സോയാബീനാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് വെള്ളം ആവശ്യത്തിന് നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതൊരു കുറച്ച് ചാറോട് കൂടിയിട്ടാണ് ചെയ്യണത് കേട്ടോ.
നല്ല റോസ്റ്റായിട്ടല്ല, കുറച്ച് ചാറ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ കുറച്ച് വെള്ളമൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ നിന്ന് തിളപ്പിച്ചെടുക്കാം. അതിന് ശേഷം മുകളിൽ കുറച്ച് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് മാറ്റി ഇവിടെ വെക്കാം കേട്ടോ. അപ്പോൾ കറിയൊക്കെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവാൻ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.